ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് ഒരു ബ്രെഡിൻ്റെ റെസിപ്പിയാണ്. ഇത് സാധാരണ ഒരു ബ്രെഡല്ല കേട്ടോ, നല്ല ടേസ്റ്റായിട്ട് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണ്. നല്ല കോക്കനട്ട് ഫ്ലേവർ ആയിട്ടുള്ള ഒരു ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അത്യാവശ്യം കട്ടിയുള്ള പാല് ചേർക്കുക കേട്ടോ. ഞാൻ ഒരു കപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ ഇത്തിരി ലൂസായിട്ടുള്ളൊരു ബാറ്ററായി മാറി. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാലൊക്കെ ചേർക്കുക, ഒരു കപ്പ് എടുത്ത് വെക്കുക, മുക്കാൽ കപ്പ് ചേർത്തിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഓയിലാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. ഓയിലിനെക്കാട്ടിലും ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നമ്മൾ മധുരത്തിനനുസരിച്ച് ചേർക്കുക. നമ്മൾ മധുരത്തോടു കൂടി കഴിക്കേണ്ട ഒരു ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു രണ്ട് ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ, അപ്പോൾ അതുവരെ മിക്സ് ചെയ്തെടുക്കുക. അലിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഞാൻ മൂന്ന് കപ്പ് മൈദയാണ് എടുക്കണത്. നമുക്ക് ഓരോ കപ്പായിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഒന്നിച്ചിട്ടിട്ട് മിക്സ് ചെയ്യണ്ട, ഓരോ കപ്പായിട്ട് ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഇടുമ്പോൾ ഇങ്ങനെ ചെറിയ ഇങ്ങനെ കട്ട കട്ടയായിട്ട് തോന്നും, പക്ഷെ നമ്മളതെല്ലാം എല്ലാം കഴിയുമ്പോഴേക്കും അത് നല്ലോണം സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇനി നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പോ അര കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ നാളികേരം ഒന്ന് ചിരവിയിട്ട് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് മൈദ ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം ഒന്ന് ഇതങ്ങനെ ആയിക്കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പാല് കുറച്ച് കൂടിയ കാരണം നമ്മൾ ഒന്ന് ഇത്തിരി ലൂസായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബണ്ണൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റില്ല, ഒന്നിച്ച് നമുക്ക് എന്താ പറയുക ബ്രെഡായിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. കുറച്ചും കൂടി അതിങ്ങനെ കുറച്ചും കൂടി പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ പക്ഷേ പിന്നെ വല്ലാതെ നമുക്കത് വേണ്ടാന്ന് വെച്ചിട്ട് അധികം ഇട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ കേക്ക് ട്രേയിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തീരെ ലൂസല്ല കേട്ടോ, കുറച്ചും കൂടി മൈദ ഇടുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റാവും. പക്ഷെ ഞാൻ ഇങ്ങനെ തന്നെ എടുക്കുകയാണ്. ഇതുകൊണ്ട് നമുക്ക് ബ്രെഡ് ഹാർഡാവുക, അതുപോലെ തന്നെ വേവാതിരിക്കുക, അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ട് നമുക്കിതൊന്ന് കറക്റ്റ് ലെവലാക്കി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ബ്രെഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴച്ചിട്ട് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഏതിലേക്കാണോ എന്താ പറയുക ബേക്ക് ചെയ്യാൻ വെക്കണത് അതിലേക്ക് നേരത്തെ ഞാൻ ആദ്യം തന്നെ ഇങ്ങനെയാണ് ചെയ്യണം കേട്ടോ. ഇനി ഇത് നമുക്ക് പ്ലാസ്റ്റിക് റാപ്പ് ഇട്ടതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ വെക്കുക. ഇത് ഡബിൾ സൈസ് ആവണം. അത് എത്ര നേരമാണോ അത്ര നേരം വെക്കുക. ഇനി നമ്മൾ ബണ്ണുണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആദ്യം തന്നെ ഇത് കുഴച്ചതിന് ശേഷം നമ്മൾ ഏത് ട്രെയിലാണോ ബേക്ക് ചെയ്യണത് ആ ബേക്ക് ചെയ്യണ ട്രെയിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ ഇത് പൊന്താനായിട്ട് വെക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, നല്ല ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ പ്ലാസ്റ്റിക് റാപ്പ് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട മുട്ട തേച്ച് കൊടുക്കാം. മുകളിൽ മുട്ട നല്ലോണം ബീറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ മിൽക്കാണ് കേട്ടോ ചേർക്കണം. ഇത് കൊക്കനട്ട് മിൽക്കല്ല, സാധാരണ പശുവും പാലാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് തേച്ചതിന് ശേഷം നമുക്കൊരു നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു അരമണിക്കൂറൊക്കെ ബേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ സമയവും ഇതൊക്കെ നോക്കുക. ഇനി ബേക്ക് ആയിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി ബേക്ക് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറാകുമ്പോഴേക്കും നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് മുകളിലൊക്കെ നല്ല ബ്രൗൺ കളർ വന്നിട്ട് നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റാണ്, അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനേ പ്ലേറ്റിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെഡ് നമ്മൾ ഇട്ടപ്പോൾ അതിൻ്റെ അടിവശം വന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടുണ്ടായിരുന്നു. ആ വെള്ളം പിടിച്ചിട്ടാണ്, അല്ലാതെ വേവാതെ അല്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റാണ്. ഇത് നമുക്ക് വെറുതെ വേണമെങ്കിൽ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല റെസിപ്പിക്കൊക്കെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കാം. നല്ല തേങ്ങാപ്പാൽ ഫ്ലേവർ കൊടുക്കുന്ന ഏതെങ്കിലും പുഡിങ്ങിന് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വെറുതെ കഴിക്കാം കേട്ടോ. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല സോഫ്റ്റാണ് ബ്രെഡ്. മുകളിൽ നമുക്ക് ബ്രെഡ് ആയതിന് ശേഷം ഒരു ഇത്തിരി ബട്ടറൊക്കെ വേണമെങ്കിൽ തേക്കാം കേട്ടോ. അത് ബട്ടറൊന്നും തേച്ചിട്ടില്ലാണ്ട് തന്നെ നല്ല ഷൈനിങ് ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അടിവശം തീരെ ഇതായിട്ടില്ല കണ്ടോ, മുകൾ വശം ബ്രൗൺ ആയിട്ടുണ്ട്, അടിവശം തീരെ കരിയെ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓവൻ ഇല്ലെങ്കിലും നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാതിരിക്കും. Bye bye.